Shamna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി ചായക്കടി ഉണ്ടാക്കിയാലോ? നമ്മൾ കുട്ടികൾക്കൊക്കെ വൈകുന്നേരമായാലും രാവിലെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു ഐറ്റമാണ്. അതിന് അരമുറി തേങ്ങയാണ് എടുത്തത്. പിന്നെ ഞാൻ മൂന്നോ നാലോ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, ഓരോരാൾ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ 2 നേന്ത്രപ്പഴമാണ് ചെറുതായി കട്ട് ചെയ്ത് വെച്ചത്. ഇനി നമുക്കിതിലേക്ക് മിൽമ നെയ്യ് ചേർത്ത് കൊടുക്കാം. നമ്മൾ തേങ്ങയെല്ലാം ഒന്ന് നന്നായി വറുത്തെടുക്കാം. ഞാൻ പിന്നെ ഒരു കയ്യിൽ ഫോണ് കയ്യിൽ പിടിച്ചിട്ട് പാചകം ചെയ്യുന്നതുകൊണ്ട് അതിന്റേതായ ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ടാവും. ഇപ്പം നമ്മൾ തേങ്ങയൊക്കെ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് നമ്മൾ നേരത്തെ ചെറുതായി കട്ട് ചെയ്ത് വെച്ച പഴം നമുക്ക് ഒന്ന് നല്ലോണം വാട്ടിയെടുക്കാം. ഒരു ബ്രൗൺ കളറാകുന്നത് വരെ ഇതൊന്ന് വാട്ടിയെടുക്കണം. ഇപ്പോൾ നമ്മൾ പഴം വാട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതും ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് നമ്മളെ കുട്ടികൾക്കൊക്കെ ആക്കാൻ പറ്റിയൊരു നല്ലൊരു ഡിഷാണ്. ഇനി നമുക്ക് ഈ പഴവും തേങ്ങയൊക്കെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം.
ഞാനിപ്പോൾ ദോശ മാവ് ദോശന്റെ അതിന്റെ അതേ രീതിയിലാണ് നമ്മൾ മാവ് കലക്കിയെടുക്കേണ്ടത്. ഇത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊരു പാൻ വെച്ച് ഇതാദ്യം ദോശന്റെ രൂപത്തിൽ നമുക്ക് ചുട്ടെടുക്കാം. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണേ. അതിനുശേഷം നമ്മൾ ഈ തേങ്ങയും പഴം വാട്ടിയത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നാല് സൈഡായിട്ട് നമുക്ക് മടക്കി കൊടുക്കണം. ഇടയ്ക്ക് ഇതുപോലെ നമുക്ക് മിൽമ നെയ്യ് അങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ ബട്ടർ അതൊക്കെ ഒഴിച്ചു കൊടുത്താൽ അതിന്റെ ഒരു ഫ്ലേവർ ഇതിലേക്ക് വരും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ബാക്കിയുള്ള മാവെല്ലാം നമുക്കിതുപോലെ ചുട്ടെടുക്കാം. നമുക്കിതിലേക്ക് ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം.
നമുക്ക് ബാക്കിയുള്ള എല്ലാ മാവുകളും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ചെറിയ കുട്ടികൾക്കും വലിയ ആൾക്കും എല്ലാം ഇഷ്ടപ്പെടും. അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായിനി. ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ തന്നെ ചുട്ടെടുക്കാം. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും.